ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. ബ്രെഡും പാലൊക്കെ വെച്ചിട്ട് ഒരു ഡെസേർട്ടാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ വിരുന്നുകാർ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പാർട്ടിയിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡെസേർട്ടാണ്. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായി കണ്ട് സപ്പോർട്ട് ചെയ്യുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യം തന്നെ ഇതുപോലെ ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് ഞാനൊരു അര ലിറ്റർ പാലോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിയായിട്ടുള്ള പാൽ തന്നെയാണ് കേട്ടോ, വെള്ളമൊന്നും ചേർക്കാത്ത പാൽ തന്നെയാണ്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഈ പാല് അടിയിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ചൂടായി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഒരു മിക്സ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുള്ളത് രണ്ട് ടേബിൾ സ്പൂണോളം ഇതുപോലെ ചെറിയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു കാൽ കപ്പോളം പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കട്ടകളൊന്നും ഇല്ലാതെ നല്ലപോലെ തന്നെ മിക്സാക്കി എടുക്കണം. കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കോൺഫ്ലവർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് രണ്ട് ടേബിൾ സ്പൂൺ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കേണ്ടി വരും. ഇത് വാനില ഫ്ലേവറിൻ്റെ കസ്റ്റാർഡ് പൗഡർ ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമ്മൾ വേറെ ടേസ്റ്റിനൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ആ കട്ടകളൊന്നും ഇല്ലാതെ നല്ലപോലെ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കും ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പാല് അടിക്ക് പിടിക്കും. ഇപ്പോൾ അത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ പാല്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു അര കപ്പോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ മധുരം വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു മുക്കാൽ കപ്പ് വരെയൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുക്കുക. പഞ്ചസാരയൊക്കെ നല്ലപോലെ അലിഞ്ഞ് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു സമയം ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു സമയം തന്നെ ഇളക്കി കൊടുക്കും ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും. ഇതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. അതായത് അര ലിറ്റർ പാലിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തിക്ക് മതി കേട്ടോ, കൂടുതലായിട്ട് തിക്കായിട്ട് വേണ്ട. അപ്പോൾ ഇത് ചേർക്കുന്ന ഒരു സമയത്ത് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കുള്ളൂ. ഇനി ഇതൊന്ന് കുറുകി വരണം. ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇതുപോലെ ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം ഇതിലേക്ക് കുറച്ച് നട്ട്സാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ചേർത്ത് കൊടുക്കുമ്പോൾ കാണാനും ഭംഗിയുണ്ടാവും, അതുപോലെ കഴിക്കുന്ന സമയത്ത് ഇടയിലൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി തണുത്ത് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പാൽപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതായത് ചെറിയ രീതിയിലൊരു ക്രീം തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനൊരു നാല് ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാല് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡെസേർട്ടൊക്കെ തയ്യാറാക്കുമ്പോൾ അത്യാവശ്യം നല്ല മധുരം തന്നെ വേണം. ഇനി ഇതിലേക്ക് കുറച്ച് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി പാലിന് പകരം നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. അതാകുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അത് കയ്യിലില്ലാത്തവർ പാൽ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒരു ക്രീമി പരുവത്തിലാക്കിയെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു എട്ട് ബ്രെഡോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര വേണ്ടിച്ചെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് എടുക്കണം ഇതിന്. പിന്നെ അതുപോലെ തന്നെ ചെറിയ രീതിയിലൊരു മധുരമുള്ള ബ്രെഡ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാല് സൈഡും ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ പീസുകളുണ്ടല്ലോ, അത് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. അത് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ബാക്കിയുള്ള ബ്രെഡിൻ്റെയും ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ദാ ഇതുപോലെ ബ്രെഡിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പാൽപ്പൊടിയുടെ മിക്സൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ക്രീം, അത് ഇതിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പാച്ചില വെച്ചിട്ടോ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് വേറൊരു ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നാല് പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ട്രയാങ്കിളിൻ്റെ ഷേപ്പാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്വയർ ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതാകുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും, അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ക്രീം നല്ലപോലെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വെച്ച് കൊടുത്തോണ്ട് തന്നെ നല്ലപോലെ പ്രസ്സായിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ഏത് പാത്രമാണോ ഇത് പിന്നെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത് വെച്ചെങ്കിൽ ആ ഒരു പാത്രത്തിലേക്ക് തന്നെ മാറ്റണം കേട്ടോ. ഞാൻ ഇതുപോലെ പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ബ്രെഡൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മിക്സ് ഞാൻ തണുക്കാനായിട്ട് വെച്ചിരുന്നു കേട്ടോ. പുറത്ത് വെച്ചിട്ട് അത്യാവശ്യം ചൂട് പോയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ അതാ ഇതുപോലെ ബ്രെഡിൻ്റെ പീസുകൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇത് തണുത്ത് വന്നപ്പോൾ അത്യാവശ്യം തിക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ തിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസാക്കി എടുക്കുക. ഇതിപ്പോൾ നല്ല ക്രീമി പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാ വശത്തും നല്ലപോലെ തന്നെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ അത്യാവശ്യം നല്ല തണുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ക്രീം ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
ഇത് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കെടുത്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് പുറത്ത് വെക്കുക. അതായത് ഈ ഒരു ബ്രെഡൊക്കെ അത്യാവശ്യം നല്ല പോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. അപ്പോൾ ആ ഒരു സമയം ഒന്ന് പുറത്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മുഴുവൻ ക്രീമും ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തോണ്ട് തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി എക്സ്ട്രാ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു തവണയെങ്കിലും നിങ്ങളത് ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നല്ല മധുരമുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റംസാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഉപകാരപ്പെട്ട ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.